സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ റോഡ്, പാലം, പുഴ, തോട്, വാഹനങ്ങൾ, പൊതുവെ നമ്മൾ ആ രീതിയിലുള്ള വീഡിയോസാണ് ചെയ്തത്. അപ്പോൾ ഇന്ന് അതൊന്നുമല്ല നമ്മളെ വിഷയം. ഇന്ന് നമ്മളെ ഒരു അടിപൊളി പ്ലോട്ട്, അതായത് വടകരയിൽ നിന്ന് 5 കിലോമീറ്റർ ദൂരയിൽ പണിക്കോട്ടി ബാങ്ക് റോഡ് ഈ ഒരു പ്രദേശത്ത് വരുന്ന ഒരു അടിപൊളി പ്ലോട്ടാണ്. നമ്മളെ ഒരു മനുഷ്യനെ സംബന്ധിച്ചുള്ള അവന്റെ ഏറ്റവും വലിയ അത്യാവശ്യം, അവന്റെ അടിസ്ഥാന ആവശ്യമാണ് വീട് എന്ന് പറയുന്നത്. അതേപോലെ വീടുള്ള ആളുകൾ സ്വാഭാവികമായിട്ടും ചില ഇൻവെസ്റ്റ്മെന്റുകളൊക്കെ നടത്തും. അപ്പൊ അത്തരത്തിലുള്ള ഒരു അടിപൊളി ഒരു 40 സെന്റ് സ്ഥലമാണ്. അപ്പൊ വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ആ പ്ലോട്ടിന്റെ അടുത്ത് വരെ വാഹനങ്ങൾ വരുന്ന രീതിയിലുള്ള, നിങ്ങൾക്ക് കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടുള്ള വാഹനങ്ങളൊക്കെ വരുന്ന രീതിയിലുള്ള ഒരു അടിപൊളി പ്ലോട്ടാണ്. അപ്പൊ നമ്മൾ അധികം വലിച്ചു കിട്ടില്ല. അപ്പം 40 സെന്റ് സ്ഥലമാണ് ഈ ഒരു പ്രദേശം. ഇവിടെ ഈ 40 സെന്റ് സ്ഥലം ഇപ്പം വീടെടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് 4 കഷണമായിട്ട് വേണമെങ്കിൽ 10 സെന്റ് വെച്ച് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കും. അതേപോലെ 20 സെന്റ് വെച്ച് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. അങ്ങനെ എല്ലാ രീതിയിലും കൊടുക്കാൻ താല്പര്യമുള്ള ഒരു പ്ലോട്ടാണിത്. ഒരു വയലിനോട് ചേർന്നിട്ടുള്ള അല്ലെങ്കിൽ ഒരു കുന്നോ മലയോ ചേർന്നിട്ടുള്ള ഒരു പ്രദേശമൊന്നുമല്ല, വളരെ വിശാലമായിട്ട് നല്ല ഒരു പ്ലോട്ട് തന്നെ, ഒരു സ്ക്വയറിലായിട്ട് വരുന്ന ഒരു പ്ലോട്ട് തന്നെയാണ്. ഈ ഒരു പ്ലോട്ടിനോട് ചേർന്നിട്ട് നല്ല രീതിയിലുള്ള റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ രണ്ട് ഭാഗത്തുനിന്ന് നിങ്ങൾക്ക് വാഹനങ്ങളൊക്കെ സഞ്ചരിക്കാൻ പറ്റുന്ന, എന്നാൽ പിന്നെ വഴിയുള്ള ഒരു വീടൊക്കെ നിർമ്മിക്കാൻ വേണ്ടി എല്ലാവിധ അനുകൂല സാഹചര്യമുള്ള, മഴക്കാലത്തൊക്കെ ഒരു മഴക്കാലത്ത് വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ അല്ലെങ്കിൽ വേനൽക്കാലത്ത് വരൾച്ച ഉണ്ടാകുന്ന പ്രദേശമൊന്നുമല്ല. ഒരു അടിപൊളി പ്ലോട്ടാണ്. അപ്പോൾ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഈ ഒരു പിന്നെ ഇതിന്റെ ഓണറുമായിട്ട് നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യം ഈ ഒരു പറമ്പ് പിന്നെ ഈ ഒരു പ്ലോട്ട് എടുക്കാനുള്ള സാഹചര്യമൊക്കെ നമ്മൾ ഉണ്ടാക്കി തരും. അപ്പോൾ നമ്മുടെ നമ്പറൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അതോടൊപ്പം തന്നെ ഈ വീഡിയോന്റെ കൂടെ നമ്മൾ ചെയ്യുന്നതാണ്. 1,60,000 ഈ ഒരു പ്ലോട്ടിന്റെ റേറ്റ്. അപ്പോൾ അതിനകത്ത് ചെറിയ നെഗോഷ്യബിളൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പിന്നെ ഈ ഒരു പ്ലോട്ട് ലഭിക്കുമെന്നതും പിന്നെ ആ ഒരു പ്രത്യേകതയാണ്. അപ്പോൾ ആവശ്യമുള്ള ആളുകൾക്ക് ജസ്റ്റ് ഈ നമ്പർ നമ്മളെ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളോ എന്തുണ്ടെങ്കിലും നിങ്ങൾക്ക് കമൻസ് ആയിട്ട് രേഖപ്പെടുത്താമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ നമ്മളോട് വൈൻഡപ്പ് ചെയ്യണം.